മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് ഇക്കുറി പോരാട്ടം കടുപ്പിക്കാൻ തന്നെ ഉറച്ചിരിക്കുകയാണ് കോൺഗ്രസും UDFും. ധർമ്മടത്ത് പിണറായിക്കെതിരെ കരുത്തുറ്റ സ്ഥാനാർത്ഥി വരും എന്ന കോൺഗ്രസ് നേതാവ് സണ്ണി ജോസഫിന്റെ പ്രഖ്യാപനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഉറച്ച കോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് ഹൈക്കമാൻഡും KPCCയും ആലോചിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടത്തിനാണ് കണ്ണൂർ ധർമ്മടം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സണ്ണി ജോസഫിന്റെ ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത് ഇത്തവണ ധർമ്മടം ഒരു വോട്ട് യന്ത്രമായി മുഖ്യമന്ത്രിക്ക് വിട്ടുകൊടുക്കാൻ UDF തയ്യാറല്ല എന്നാണ്. കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നതിലൂടെ പിണറായി വിജയനെ സ്വന്തം മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർബന്ധിതനാക്കുക എന്നതാണ് കോൺഗ്രസ് തന്ത്രം. ഇത് അദ്ദേഹത്തിന് സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിൽ ലഭിക്കുന്ന പ്രചാരണ സമയം കുറയ്ക്കുവാൻ കാരണമാകും. വിജയിക്കുക എന്നതിലുപരി മുഖ്യമന്ത്രിയുടെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയ്ക്കുവാനും LDFന്റെ ഉറച്ച വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുവാനും സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കായുള്ള തിരച്ചിലാണ് കോൺഗ്രസ് ഉള്ളത്. സ്ഥാനാർത്ഥി ആരെന്നത് സംബന്ധിച്ച സസ്പെൻസ് നിലനിർത്തുന്നത് രാഷ്ട്രീയമായ ഒരു തന്ത്രമാണ്. യുവ നേതാക്കളോ അതോ ജനപ്രീതിയുള്ള പ്രമുഖ മുഖങ്ങളോ ആയിരിക്കുമോ ധർമ്മടത്ത് വരിക എന്നത് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പിണറായി വിജയൻ നേടിയ വമ്പിച്ച ഭൂരിപക്ഷത്തിന് ഇടിവുണ്ടാക്കാൻ സാധിച്ചാൽ തന്നെ അത് രാഷ്ട്രീയമായി UDFന് വലിയ വിജയമായി കണക്കാക്കപ്പെടും. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ധർമ്മടം പോരാട്ടം ഇക്കുറി കേവലം ഒരു മത്സരത്തിനപ്പുറം ഇടത് വലത് മുന്നണികളുടെ അഭിമാന പോരാട്ടമായി മാറുകയാണ്. കൂടാതെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പ്രതികരിച്ചുകൊണ്ട് സണ്ണി ജോസഫ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തെ പറ്റിയും പ്രതികരിച്ചിരുന്നു. ജനുവരി 19-ന് എറണാകുളത്ത് നടക്കുന്ന മഹാപഞ്ചായത്ത് പരിപാടിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. നമുക്ക് സണ്ണി ജോസഫിന്റെ ആ പ്രസക്ത വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ചർച്ച നടന്നു? എപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇന്നലെ KC Venugopal Thiruvananthapuram എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒരു ചർച്ചയും ഞങ്ങളായിട്ട് നടത്തിയിട്ടില്ല.
ഈ കേരള കോൺഗ്രസിനുള്ള എല്ലാ വാതിലും അടഞ്ഞോ? ചർച്ചയുടെ എല്ലാ വാതിലും ഇനി സാധ്യതയുണ്ടോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, UDFന്റെ ജനകീയ അടിത്തറ വിപുലീകരിക്കുക. അതാണ് ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. അത് വിപുലീകരിക്കാൻ സാധിച്ചു, ജനങ്ങളുടെ പിന്തുണ വർദ്ധിപ്പിച്ചു, വ്യക്തികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. സംഘടനകളെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ഒരു പിളർപ്പുണ്ടായാൽ മാത്രമേ തിരിച്ച് UDFിലേക്ക്
അതൊന്നും ഞങ്ങളൊന്നും പറയുന്നില്ല. അതൊന്നും വേറൊരു പാർട്ടിയുടെ ഒരു ചർച്ചയും ഞാൻ അറിഞ്ഞിട്ട് നടന്നിട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു വിസ്മയം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ആ വിസ്മയം ഇതായിരുന്നു അത്.
ഒക്കെ വിസ്മയം ജനങ്ങളുടെ പിന്തുണയല്ലേ, അതല്ലേ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. കണ്ടില്ലേ, അന്നത്തെ ദിവസം തന്നെ ഉണ്ടായി.
ഈ
അതല്ല, അങ്ങനെ എല്ലാവരെയും UDFന് പിന്തുണ നൽകുന്ന ജനവിഭാഗങ്ങൾ, ശരിതെറ്റിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ജനങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ മാനിക്കുന്നവർ, കേരളത്തിലൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നവർ, അവർ UDFന്റെ കൂടെ വരും.
പ്രസിഡന്റ്, ഇതിലെ ഈ ലീഗ് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു വാർത്തയും ലീഗുകാരെ നിഷേധിക്കാത്ത, ലീഗ് നേതാക്കളെ നിഷേധിക്കാത്ത ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മുന്നണിയുടെ നന്മയ്ക്കായി, മുന്നണിയുടെ ശാക്തീകരണത്തിനായി ആർക്കും അവരുടേതായ രൂപത്തിലുള്ള സംഭാവനകൾ ചെയ്യാം.
ലീഗ് അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരിക്കാം അല്ലേ?
ഞങ്ങളാ ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അതറിയില്ല.
ലീഗ് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഈ 100 സീറ്റാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈ ഇടതുമുന്നണി 110 സോറി,
100എന്നല്ല, 111 മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടിയാണ്.
അപ്പോൾ അത് ഈ ഇടതുമുന്നണിയിൽ ഇത്തരം ആളുകളെ കണ്ടുകൊണ്ടാണ് നമ്മൾ 110 ലക്ഷ്യത്തിലേക്ക് പോകുന്നത്.
ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്, ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്. ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ജനപിന്തുണ ഞങ്ങൾക്ക് കിട്ടി.
അല്ലാതെ ഒരു മുന്നണി മാറ്റം വരുമെന്ന് കണ്ടുകൊണ്ടാണോ?
6 കോർപ്പറേഷനുകളിൽ 4ഉം UDF ആണ്. ചിലത് നഷ്ടപ്പെട്ടത് അവരുടെ അധികാരത്തിന്റെ ദുരുപയോഗമാണ്. തിരുവനന്തപുരത്തെ വാർഡുകൾ UDF ജയിച്ചത് 18,000 വോട്ടുള്ള വാർഡിലാണ്. LDFും BJPയും ജയിച്ചത് 4,000 വോട്ടാണ്. കോഴിക്കോട് ഞങ്ങൾക്ക് ആകെ കോർപ്പറേഷൻ ഭരണം പോയത് 150 താഴെ വോട്ടുകൾക്കാണ്. അപ്പൊ ജനങ്ങൾ ഞങ്ങളുടെ ഭാഗത്താണ്. ആ ജനവിശ്വാസത്തിന്റെ കരുത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. സീറ്റുകളെ സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല,
ഈ കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിനായിരിക്കും അല്ലേ?
അതും തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ഫോർമുല മുന്നോട്ട് ചേരുമോ പാർട്ടിയിൽ കൊണ്ടുവരുമ്പോ?
ഒന്നുമില്ല, നിരുപാധികം.
ഞാൻ
അതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതല്ലേ.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതുവരെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല.
ലീഗ് അങ്ങനെ ആവശ്യം
കൂടുതൽ സീറ്റ് ജയിക്കാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനാണ് ഞങ്ങളുടെ മുന്നൊരുക്കം, അതിനാണ് മുൻതൂക്കം, അതിനാണ് മുൻഗണന.
അങ്ങ് മത്സരിക്കുമോ?
തീരുമാനിച്ചിട്ടില്ല. എൻ്റെ കാര്യം പാർട്ടി തീരുമാനിക്കും.
ഈ ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, അങ്ങ് മത്സരിക്കുകയാണെങ്കിൽ പകരം ഷാഫി പറമ്പിലിന് താൽക്കാലിക ചുമതല നൽകുന്നുള്ള.
ഒന്നുമില്ല, അതൊക്കെ കോൺഗ്രസ് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ മത്സരിക്കണോ ആര് മത്സരിക്കണം. അങ്ങനെ മത്സരിക്കുന്നെങ്കിൽ എന്താ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസ് ഹൈക്കമാൻഡ്.
ഈ പിണറായിക്കെതിരെ ധർമ്മടത്തൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും
അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും. ധർമ്മടത്ത് കരുത്തുറ്റ സ്ഥാനാർത്ഥി വരും.
വരും?
ഈ
അപ്പൊ ശരി, രാഹുൽജി വരുന്നുണ്ട്. രാഹുൽജി 19-ാം തീയതി എറണാകുളത്ത് UDF കോൺഗ്രസിന്റെ മഹാപഞ്ചായത്തിൽ വരുന്നു. രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ ഞാൻ ഇടുക്കിയിലായിരുന്നു. ഞാൻ പറഞ്ഞ അദ്ദേഹം രാജിവെക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആളല്ലേ?
രാജിവെക്കുന്ന അതിന്റെ ആവശ്യമില്ല. അതൊരു വ്യക്തിയെ വെപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ that is individual choice. ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല.